ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പഞ്ചസാര കഴിഞ്ഞിട്ടുണ്ടായിന് കേട്ടോ, അപ്പോൾ അതൊക്കെ കുപ്പിയിലൊക്കെ ഫില്ലാക്കി കൊടുത്തു. ചായയൊക്കെ റെഡി ആയിട്ടുണ്ടായിനു. അപ്പോൾ ഈ ബേസണിലെ വെള്ളത്തിൽ എന്താണെന്ന് വെച്ചാൽ കുറച്ച് ചിക്കൻ ഉണ്ടായിനെ, അത് ഫ്രീസറിലേനി, അത് കൊണ്ടുവന്നിട്ടതാണ് കേട്ടോ. കുറച്ച് മുന്നേ ഞാൻ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് മറന്നിട്ടുണ്ടായിനി. അപ്പോൾ പിന്നെ കുറച്ച് നല്ലോണം വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ബേസണിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നതേ വെള്ളപ്പല്ലേ, നമ്മുടെ ചീയപ്പം. ചീയപ്പം നമ്മുടെ ദേശീയ ഭക്ഷണമാണല്ലോ, അതും പിന്നെ ചിക്കൻ കറിയാണേ. കുഞ്ഞുട്ടിക്ക് ചീയപ്പം അതേപോലെ തന്നെ ചിക്കൻ കറിയും കഴിക്കാനൊരു മോഹം. ആ മോഹം ഇന്നും ഇന്നലെയും പറഞ്ഞതല്ല കേട്ടോ, ഒരു അഞ്ചാറ് ദിവസമായിട്ടുണ്ടാവും. അപ്പോൾ ചിക്കന് നമ്മുടെ പണിക്കാർക്ക് ഉണ്ടാക്കിയിട്ട് അന്ന് കുറച്ച് ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിന് കേട്ടോ. അപ്പോൾ അത് എടുത്തു കൊണ്ടുവന്നിട്ട് അതുകൊണ്ടാണ് ചിക്കൻ കറിയും അതേപോലെ തന്നെ ചീയപ്പം ഉണ്ടാക്കണേ. രണ്ട് ദിവസം മുമ്പും ചീയപ്പേനു, പക്ഷേ അത് മൂപ്പർക്ക് പോരാ, പൂതി അടങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞ്. കാരണം ചിക്കൻ കറിയാണല്ലോ മൂപ്പര് ആഗ്രഹിച്ചത്. അപ്പം എന്നാൽ ചിക്കൻ കറിയും ഇന്ന് മൂപ്പരെ ഇഷ്ടം പോലെ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് മൂപ്പർക്ക് ഇടയ്ക്ക് അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ഫുഡ് കഴിക്കാനൊക്കെ വല്ലപ്പോഴും മാത്രമേ അങ്ങനെയൊക്കെ ആഗ്രഹം വരുള്ളൂ കേട്ടോ. പിന്നെ ആഗ്രഹം പറഞ്ഞാൽ ഉടനടി ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കി കൊടുക്കലൊന്നുമില്ല കേട്ടോ. ഞാൻ ഉണ്ടാക്കി കൊടുക്കും, പക്ഷേ അത് ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞിട്ടൊക്കെ എനിക്ക് തോന്നണ ആ ഒരു സമയത്ത് ഉണ്ടാക്കി കൊടുക്കുള്ളൂ എന്ന് മാത്രം. അപ്പോൾ എന്ത് ക്രൂരയാണില്ലടി നീ എന്ന് നിങ്ങളാരും വിചാരിക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ എന്നും ഞാൻ എനിക്കിഷ്ടപ്പെട്ട ഫുഡുകൾ അങ്ങനെ ഉണ്ടാക്കുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാൻ എല്ലാവരുടെ ഇഷ്ടങ്ങളും ഇനിയിപ്പോൾ മക്കളായാലും നമുക്കത് ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞാൽ ആയിക്കോട്ടെ ഉണ്ടാക്കാം, എന്നാൽ ഉടനടി തന്നെ ആ സാധനം കൊണ്ടുവരാൻ ഉണ്ടാക്കുക, അങ്ങനത്തെ സിസ്റ്റം ഒന്നുമില്ല കേട്ടോ. ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കും, പക്ഷേ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെ കാലതാമസം പിടിച്ചും എന്നേ ഉള്ളൂ കേട്ടോ. അത് വിചാരിച്ച് പട്ടിണി കിടലൊന്നുമില്ല കേട്ടോ. ഇന്നേ ഹെൽത്ത് കോംപ്ലക്സ് ആകാൻ പറ്റിയില്ല, ശർക്കര ഇടാൻ വേണ്ടിയിട്ട് മറന്നുപോയിട്ടോ. അപ്പോൾ ഇന്ന് പഞ്ചസാര ഇട്ടുള്ള ചായയാണ് കുടിക്കുന്നത്. ഞങ്ങളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് രാവിലെ ശർക്കര ചായ ഉണ്ടോ കുടിച്ചുകൊണ്ടിരുന്നീനിയത്. ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസമൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായിനി, പിന്നെ ഞങ്ങൾ മൂപ്പരായിട്ട് അങ്ങോട്ട് സെറ്റായി തുടങ്ങിയിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ അപ്പം അപ്പത്തിനുള്ള അരിയൊക്കെ ഇതാ അരച്ചെടുത്തിട്ടുണ്ടായിന് ഞാൻ.
ഞാൻ കുക്കിങ്ങിന് അത്ര വലിയ എക്സ്പേർട്ടൊന്നും അല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കുറേ ഒരുപാട് ഭാഗ്യപരീക്ഷണങ്ങളൊന്നും നടത്താറുമില്ല. പിന്നെ ഒരുപാട് റെസിപ്പീസൊന്നും ഞാൻ ഷെയർ ചെയ്യാത്തതും അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ വെച്ചുണ്ടാക്കും, പെരക്കാരെ പട്ടിണിക്കിടാൻ പാടില്ലല്ലോ. അപ്പോൾ ആ ഒരു ഇതിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അത് ഉണ്ടാക്കിയാൽ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഉണ്ടാക്കുന്നതൊക്കെ ശരിയാവണുണ്ടാവും. അല്ലെങ്കിൽ ഇപ്പോൾ ഈ വക ഓരോ ആഗ്രഹങ്ങളൊന്നും നമ്മളോട് പറയില്ലല്ലോ. ഓല് വേണമെന്നുണ്ടെങ്കിൽ പോയി എവിടെയെങ്കിലുമൊക്കെ ഹോട്ടലിലൊക്കെ പോയിട്ട് കഴിക്കുകയല്ലേ ചെയ്യുള്ളൂ. അപ്പം ഞാൻ ഉണ്ടാക്കുന്നതൊക്കെ ചിലതൊക്കെ ശരിയാവലുണ്ട് എന്നർത്ഥം. അപ്പം എന്നാൽ പിന്നെ ആഗ്രഹം പോലെ അവിടെ ചിക്കൻ കറി റെഡി ആയിക്കണം കേട്ടോ. ഇന്നെന്തായാലും നമ്മളെ കുക്കർ നല്ല കുട്ടിയായിട്ട് വിസിലൊക്കെ അടിച്ച് ഉഷാറാക്കിയിട്ടുണ്ട് കേട്ടോ. ചില ദിവസം നല്ല പുട്ടുകുറ്റി വെച്ച മാതിരി ആവി മുഴുവൻ കാണാം പുറത്തൊക്കെ അങ്ങനെ വിടണം. അങ്ങനെ ഏതായാലും ചിക്കൻ കറി റെഡിയായി. പിന്നെ നമ്മുടെ അപ്പം ഞാനൊരു അടുപ്പത്ത് ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും ചിക്കൻ കറിയും അപ്പവും ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിനി കേട്ടോ. ലാസ്റ്റാണ് ഞാൻ ചായ എടുക്കണത്. ഞാൻ ചായ എടുക്കുമ്പോഴാണല്ലോ പിന്നെ ഞാൻ വീഡിയോ അധികം എടുക്കല്. അപ്പോൾ ഞമ്മ ഞാനും അപ്പവും ചിക്കൻ കറിയും പിന്നെ കട്ടൻ ചായയും. ഈ പാട്ടുണ്ട് നിങ്ങൾ അതിശയപ്പെടണ്ട കേട്ടോ. രണ്ട് ഗ്ലാസ് കൊള്ളണ ഒരു പാട്ടേനെ രാവിലെ ഒരു രണ്ട് ഗ്ലാസ് ചായയൊക്കെ എനിക്ക് വേണ്ടി വരും കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ കൂടുതൽ ചില സമയത്ത് നല്ല എരിവുള്ള കറിയൊക്കെ ആണെങ്കിൽ ഇതിൽ കൂടുതൽ ചായ വേണ്ടി വരും. അപ്പം ഞാൻ ചായ കുടിക്കൂല കേട്ടോ. ഈ രണ്ട് ഗ്ലാസ് മാത്രം കുടിച്ചിട്ട് ബാക്കി ഞാൻ ചൂടുവെള്ളം ഉണ്ടല്ലോ തിളപ്പിച്ച് വെച്ചിരിക്കണേ, അപ്പം അതങ്ങോട്ട് കുടിക്കും. അതാണ് ഞാൻ ചെയ്യൽ കേട്ടോ. ഈ ചായ അത്ര നല്ലതൊന്നുമല്ല, ഇത് ഒഴിവാക്കാൻ പറ്റുന്നിടത്തോളം ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ പലരും ചായക്ക് പകരം ചൂടുവെള്ളമൊക്കെ രാവിലെ കുടിക്കണവരുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ഈ ചൂടുവെള്ളം ഇങ്ങോട്ട് ചായൻ്റെ അത്ര അങ്ങോട്ട് സെറ്റ് ആവണില്ല. അപ്പോൾ ഇവിടെ രണ്ടാൾക്കാർ രാവിലെ എണീച്ച് വന്ന് നല്ല കളിയിലാണ് കേട്ടോ, നിയമോളും സെനിമോനും. പിന്നെ ഇന്നലെ നമുക്ക് കുറച്ച് സാധനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് അൺബോക്സ് ചെയ്യണത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കണം കേട്ടോ. ഇത് ആ ഒരു ഷോപ്പി എന്ന് പറയുന്ന ഒരു ഓൺലൈൻ സ്റ്റോറാണ് കേട്ടോ. മീഷോനെക്കാട്ടിലും ഒരിത്തിരി വില കുറച്ചൊക്കെ ഇതിൽ നിന്ന് സാധനങ്ങൾ കിട്ടുവേ. അപ്പോൾ അതൊന്ന് അൺബോക്സ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഞാൻ അൺബോക്സ് ചെയ്ത് ഓൾറെഡി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്നും കൂടി അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ സാധനം. ഇത് സിങ്ക് ഡ്രൈനറാണ് കേട്ടോ. ഇത് നമുക്കിതാ ഇതേപോലെ രണ്ട് സൈഡിലും ഇങ്ങനെ വലിച്ചു നീട്ടാനുണ്ട്. അപ്പോൾ അതിങ്ങനെ വലിച്ചു നീട്ടി അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് സിങ്കിൻ്റെ മുകളിലൊക്കെ വെച്ചിട്ട് എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇട്ട് ഡ്രെയിൻ ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ ആ ഒരു ഷോപ്പിനെ പറ്റിയിട്ട് നമ്മുടെ വീഡിയോയിൽ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടായിരുന്നു. മീഷോനെക്കാട്ടിലും ഒരിത്തിരിയും കൂടി വില കുറവിൽ ഇവിടെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഓലെ WhatsApp number ഇതാ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കൂടാതെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഓലെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓലെ കാറ്റലോഗിലൊക്കെ പോയി നോക്കിയാൽ ഓരോ സാധനങ്ങളും അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കാം. മീഷോയിലും പോയി നോക്കാം കേട്ടോ. അടുത്ത സാധനം പറയുന്നത് എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് കേട്ടോ. അലാറം ക്ലോക്കാണ്. നല്ല അടിപൊളിയായിട്ടുള്ള കുഞ്ഞു ക്ലോക്ക്. നമുക്ക് ഒരു ഷോപ്പീസ് ഐറ്റം ആയിട്ടൊക്കെ വെക്കാൻ പറ്റും. ഇത് ഓടും കേട്ടോ, ബാറ്ററിയിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ബാറ്ററി ഒന്നുമില്ല, ബാറ്ററി ഇട്ടിട്ട് ഓടിച്ചൊക്കെ നോക്കിയിട്ടുണ്ട് ഇനി കേട്ടോ. അപ്പം നല്ല സിൽവർ കളറിലാണ് വരുന്നത്. അപ്പം അത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് എവിടെയെങ്കിലൊക്കെ ആ ക്ലോക്കിന് ആയും ചെയ്തു, ഷോപ്പീസായിട്ടും വെക്കാം. നെക്സ്റ്റ് ഐറ്റം വരുന്നത് നീയക്കുട്ടിക്ക് ഒരു വാട്ടർ ബോട്ടിലാണ് കേട്ടോ. നീയക്കുട്ടി കുറേ ദിവസമായി ഇങ്ങനത്തെ ഒരു വാട്ടർ ബോട്ടിൽ വേണം പറയുന്നത്. എൽ കെ ജിന്ന് മറ്റേ വാങ്ങിയതാണ് കേട്ടോ ഇങ്ങനത്തെ വാട്ടർ ബോട്ടിൽ. ഇപ്പോൾ ഓക്ക് ഇങ്ങനത്തെ ഒക്കെ വാട്ടർ ബോട്ടിലിനൊരു ആഗ്രഹം. അപ്പോൾ അത് അങ്ങനെ. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് ഇത് നമ്മൾ പുതിയ വീട്ടിലേക്കുള്ള സാധനമാണ് കേട്ടോ. മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്താണ്. ഇത് നമുക്ക് സിങ്കിലത്തൊക്കെ സിങ്കിൻ്റെയും കൗണ്ടർ ടോപ്പിലൊക്കെ വെള്ളമൊക്കെ തുടച്ചെടുക്കാനൊക്കെ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതൊന്നും ഇപ്പോൾ ഞാൻ ഉപയോഗിച്ച് കാണിക്കണില്ല, ഇതൊക്കെ നമുക്ക് പുതിയ പെരയിലെത്തിയിട്ട് എടുക്കാം അത് വിചാരിച്ചിട്ട് ഞാനിതാ വെള്ളം ഇങ്ങനെ മടക്കി വെക്കണം കേട്ടോ. നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ള ക്ലോത്തായിട്ട് തോന്നി എനിക്ക്. അടുത്തത് പിന്നെ ഒരു സാധനം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത് റൊട്ടി മാറ്റ് എന്നൊക്കെ പറയില്ലേ, നമുക്ക് ചപ്പാത്തിയൊക്കെ പരത്തണ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് ഇതിൻ്റെ മുകളിൽ നമുക്ക് ചപ്പാത്തിയും പത്തിരിയൊക്കെ പരത്തിയെടുക്കാനൊക്കെ വേണ്ടിയിട്ട് പറ്റും. കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ ഇത് വെച്ചിട്ട് അങ്ങനെ ചെയ്തെടുക്കാനൊക്കെ വേണ്ടിയിട്ട് പറ്റും. അപ്പം അതിങ്ങനെ കുറേ മടക്ക് മടക്കായിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഇതാ ഒരു മടക്കേ നിർത്തിയിട്ടുള്ളൂ. ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡ് തിരിച്ചിടുകയാണെങ്കിൽ ഇതാ ഇനിയും ഇത് രണ്ട് മടക്കും കൂടി ഉണ്ട് കേട്ടോ. അപ്പം അത് ഞാനിപ്പോൾ തൽക്കാലികം എടുത്ത് കാണിക്കണില്ല എന്നേ ഉള്ളൂ, കാരണം നമുക്ക് പുതിയ പെരയ്ക്കുള്ളതാണല്ലോ. അപ്പം ഇനി പുതിയ പെരയിൽ പോയിട്ട് ഇൻഷാ അള്ളാ അതൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വാങ്ങിക്കാനുള്ള WhatsApp number ഞാനിതാ സ്ക്രീനിൽ കൊടുത്തേക്കണം കേട്ടോ. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ പിന്നെ വാട്സപ്പ് ഓലെ വാട്സപ്പ് നമ്പറിൽ കയറിയിട്ടേ ആ കാറ്റലോഗിലൊന്ന് പോയി നോക്കിയാൽ ഒരുപാട് സാധനങ്ങൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് വാങ്ങിക്കുകയും ചെയ്യാം. ഡി ടി ഡി സി വഴി എവിടേക്ക് വേണമെങ്കിലും കൊറിയറായിട്ട് എത്തിച്ചു തരും. പിന്നെ രണ്ട് ദിവസത്തും കൊണ്ട് എത്തുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അസ്സലാമു അലൈക്കും, ബൈ ബൈ.